പോസ്റ്റ് ഓഫീസ് കെട്ടിടത്തിനുള്ളിൽ സ്ത്രീക്ക് നേരെ അതിക്രമം. സംഭവത്തിൽ കരുനാഗപ്പള്ളി തൊടിയൂർ സ്വദേശിയെ പോലീസ് പിടികൂടി. ഇയാളുടെ ഭാര്യയുടെ പേരിലുള്ള സ്ഥലം വ്യാജരേഖയുണ്ടാക്കി തട്ടിയെടുത്തെന്നാരോപിച്ചായിരുന്നു അതിക്രമം.
പ്രതി വിനോദിന്റെ ഭാര്യയുടെ പേരിലുണ്ടായിരുന്ന 5.5 സെന്റ് സ്ഥലം തൊടിയൂർ സ്വദേശിനിയായ ഗിരിജ എന്ന സ്ത്രീ പണം കൊടുത്തു വാങ്ങിയിരുന്നു. എന്നാൽ ഇത് വ്യാജരേഖ ഉണ്ടാക്കി തട്ടിയെടുത്തതാണെന്ന് ആരോപിച്ചുകൊണ്ട് തൊടിയൂർ പോസ്റ്റ് ഓഫീസിലെത്തിയ ഗിരിജയെ ഇയാൾ ആക്രമിക്കാൻ ശ്രമിക്കുകയായിരുന്നു.
ഞാൻ എന്റെ ഭാര്യയുടെ പേരിൽ വാങ്ങിച്ചതിന് അതിന് പ്രത്യേക മുദ്രപത്രത്തിൽ ഞാൻ എഴുതിയും വെച്ചിട്ടുണ്ട്. ഞാൻ ഈ പൈസ അയച്ചു ഈ പൈസ അയച്ചു കൊടുക്കും.
മറ്റവരെ പേരെന്തോ?
ഏ?
മറ്റൊരു പേരെന്തോ?
ആരെ?
മറ്റേ സ്ത്രീയുടെ.
ഗിരിജാ തോമസ്. അവിടെ വന്ന് നോക്കണം. എന്റെ ആ 5.75 സെന്റ്. എനിക്ക് വേറെ ഭൂമിയില്ല.
എന്ന് പറയാൻ നീ നിന്റെ ഭാര്യയുടെ പേരിൽ വാങ്ങിച്ചു എന്നിരിക്കട്ടെ, ഭാര്യയാണ് വിറ്റത്.
എനിക്ക് വേറെ ഭൂമിയില്ല.
അപ്പൊ അവരെന്ത് തെറ്റ് ചെയ്തു?
പ്രാണരക്ഷാർത്ഥം പോസ്റ്റ് ഓഫീസിനുള്ളിലേക്ക് ഓടിക്കയറിയ ഗിരിജയെ ഇയാൾ വെട്ടിപ്പരിക്കേൽപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും പോസ്റ്റ് മാസ്റ്ററും മറ്റും ചേർന്ന് ഇയാളെ തടയുകയായിരുന്നു. സ്ത്രീയെ അസഭ്യം വിളിച്ചുകൊണ്ട് ആക്രമിച്ചതിനും പോസ്റ്റ് ഓഫീസ് ജീവനക്കാരുടെ ജോലി തടസ്സപ്പെടുത്തിയതിനും മറ്റും കരുനാഗപ്പള്ളി പോലീസ് ഇയാൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്ത് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കരുനാഗപ്പള്ളി ഇൻസ്പെക്ടർ മോഹിത്തിന്റെ നേതൃത്വത്തിൽ എസ്ഐമാരായ ഷമീർ, ഷിജു, ഷാജിമോൻ, എസിപിഒമാരായ ഹാഷിം, രാജീവ്, സിപിഒ സരൺ എന്നിവരുൾപ്പെട്ട സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Karunagappally.